ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്ന ബെലിസിലെ ടു ഡോളർ നോട്ടിനെ കുറിച്ചുള്ള വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടിൻ്റെ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ബെലിസിലെ ടു ഡോളർ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നോട്ട് ഈ ഒരു നോട്ടാണ്. ബെലിസിലെ ടു ഡോളർ എന്നറിയപ്പെടുന്ന നോട്ടാണ്. ക്യൂൻ എലിസബത്തിൻ്റെ പിക്ചറോട് കൂടിയുള്ള നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ രണ്ട് നോട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നോട്ടാണ്. അപ്പോൾ ഇത് രണ്ടുമാണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് ബെലിസിലെ ടു ഡോളർ എന്നറിയപ്പെടുന്ന സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലാണ് ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു not Belize first May രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന രണ്ട് ഡോളറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഡോളറാണ്. രണ്ട് ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി നമുക്ക് എൺപത്തി മൂന്ന് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് ഇൻറ്റു എഴുപത്തി മൂന്ന് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു രണ്ട് ഡോളറിൻ്റെ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്കിവിടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും സെൻട്രൽ ബാങ്ക് ഓഫ് ബെലിസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ടു ഡോളർ, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ രണ്ട് ഡോളറാണ്. ടു ഡോളർ എന്ന് ലെറ്റേഴ്സിലൂടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും legal tender for the payment in Belize of any amount എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഒരു ഭാഗത്തായിട്ട് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ രണ്ട് ഡോളർ എന്നിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഡോളറിൻ്റെ സിമ്പലും രണ്ട് എന്ന അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് ക്യൂൻ എലിസബത്തിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്ക് ഒരു ഒരു ചെറിയൊരു ഹെഡിൻ്റെ ഒരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നുമിസ്റ്റ ആപ്ലിക്കേഷനിൽ നോക്കിയപ്പോൾ ഒരു തല, അതായത് ഒരു ഉറങ്ങുന്ന ഒരു ഭീമൻ്റെ തല എന്നാണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് നമുക്കിവിടെ ഒരു ഹെഡിൻ്റെ ഒരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീരിയൽ നമ്പർ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഡോളർ സിമ്പലും രണ്ട് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം പരിചയപ്പെടാം. ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് സെൻട്രൽ ബാങ്ക് ഓഫ് ബെലിസ് എന്നുള്ളതും ഇവിടെ ഒരു ഭാഗത്തായിട്ട് ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പിക്ചറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് താഴെയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ടു ഡോളേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു കോർണറിലായിട്ട്, ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ രണ്ട് രണ്ട് എന്നുള്ള അക്കം ഡോളർ സിമ്പിൾ ഇവിടെ കൊടു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും.
ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പിക്ചർ, ഒരു പക്ഷിയുടെ പിക്ചറും അതുപോലെ തന്നെ ഒരു മൃഗത്തിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ബെലിസിലെ ടു ഡോളർ എന്നറിയപ്പെടുന്ന ഈ ഒരു നോട്ടിന്, നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ട് തന്നെയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് അത്യാവശ്യം ഈ ഒരു നോട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു രണ്ട് നോട്ടൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു കണ്ടീഷൻ not മേടിക്കാൻ ശ്രമിക്കുക, U N C condition note മേടിക്കാൻ ശ്രമിക്കുക. എന്നാൽ കണ്ടീഷൻ കുറഞ്ഞ നോട്ട് നമ്മുടെ ഈ ഒരു ഈ ഒരു ക്യൂൻ എലിസബത്തിൻ്റെ ഈ ഒരു കണ്ടീഷൻ കുറഞ്ഞ നോട്ട് നമ്മുടെ കളക്ഷനിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഒരിക്കലും നല്ലൊരു പ്രൈസിന് തിരിച്ച് കിട്ടുന്നില്ല. പകരം നല്ലൊരു U N C condition note മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നല്ലൊരു പ്രൈസ് തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ബെലിസിലെ ടു ഡോളർ എന്നറിയപ്പെടുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.